ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Chaithanya Chaithu കാർട്ടൂണിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും പേര് പറയണമെന്നുണ്ടെങ്കിൽ കമന്റ് ഇട്ടാൽ മതി എന്ന് ഞാൻ പറഞ്ഞായിരുന്നേ. അപ്പൊ മുഫീദ എന്ന് പറഞ്ഞൊരു കുട്ടി ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ടേ. മുഫീദ ഹായ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആരുടെയെങ്കിലും പേര് കമന്റ് ചെയ്താൽ മതി കേട്ടോ. പറയണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയാം കേട്ടോ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസ് കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണണേ. എന്നാ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. കാത്തു, നീ അവിടെ എന്തുവാ സംസാരിക്കുന്നേ? ആ ടിങ്കിൾ, നീ വന്നോ? അതോ നമ്മുടെ കൂട്ടുകാരോട് പറഞ്ഞതാ, ആരുടെങ്കിലും പേര് പറയണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാ മതിയെന്ന്. ആ അതായിരുന്നോ? അപ്പൊ ഇന്നത്തെ നമ്മുടെ പ്രോഗ്രാം എന്താന്ന് പറയട്ടെ ഞാൻ. ആ പിന്നെന്താ, ഓരോ കാര്യത്തിന് വേണ്ടി ഞാൻ എന്തുമാത്രം വെയിറ്റിംഗ് ആണെന്ന് അറിയോ? ഇന്നേ കുറച്ച് ഗിഫ്റ്റുകളൊക്കെ അടുക്കി പെറുക്കി സൂക്ഷിച്ചു വെക്കണം. അപ്പൂപ്പൻ ആർക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കണ്ടെന്ന് പറയുമ്പോ അവർക്കൊക്കെ കൊടുക്കാനായിട്ട് എളുപ്പാവുമല്ലോ. ഗിഫ്റ്റുകളൊക്കെ ഓൾറെഡി പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണോ അതോ നമ്മൾ പാക്ക് ചെയ്യണോ ഗിഫ്റ്റൊക്കെ? ആ ഗിഫ്റ്റ് എല്ലാം പാക്ക് ചെയ്ത് വെച്ചിരിക്കുക. ശേ, അല്ലെങ്കിൽ ഒന്ന് കാണായിരുന്നു അപ്പൂപ്പൻ എന്തൊക്കെ ഗിഫ്റ്റാ ആർക്കൊക്കെ കൊടുക്കുന്നേന്നൊക്കെ. ഏയ് അതൊന്നും അറിയാൻ പാടില്ല, അത് അപ്പൂപ്പന് മാത്രമേ അറിയുള്ളൂ. ശേ എന്നാ പോട്ടെ, സാരമില്ല. അല്ല ടിങ്കിൾ, പിങ്കി എവിടെ? ആ പിങ്കി എന്നോട് ചെറിയ പിണക്കത്തിലാ, അവള് വന്നില്ലെന്ന് പറഞ്ഞു ഞാൻ വിളിച്ചപ്പോ. അതെന്താ പിങ്കി എന്തിനാ പിണങ്ങുന്നേ? ഓ അതോ, നീ വന്നു കഴിഞ്ഞിട്ട് ഞാൻ പിങ്കിനെ വലിയ കാര്യമായിട്ട് മൈൻഡ് ചെയ്യുന്നില്ലെന്നാണ് പിങ്കിയുടെ പരാതി. ഏ അങ്ങനെയൊന്നും ഇല്ലല്ലോ. അതൊരര കിറക്കി പെണ്ണ, കുറച്ചേരം കഴിയുമ്പോ വന്നോളും. എന്തോ എന്നെ അവൾക്ക് വല്ലാണ്ട് ഇഷ്ടമാ, അതുകൊണ്ടാ അവൾ ഇങ്ങനെയൊക്കെ പറയുന്നേ. ഞാൻ കാരണം നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിന് കോട്ടം വല്ലതും സംഭവിക്കോ? ഏയ് അങ്ങനെയൊന്നുമില്ല. ഞാൻ ജനിച്ചപ്പോ തൊട്ടുള്ള എൻ്റെ ഒരേ ഒരു കൂട്ടുകാരി അവള്. കൂട്ടുകാരൊക്കെ ഉണ്ട്, പക്ഷെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിട്ട് അവൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അവൾക്കതൊക്കെ മനസ്സിലാകും പിന്നെ. പക്ഷെ എല്ലാ വർഷവും എന്നോട് വഴക്കുണ്ടാക്കാൻ വരാറില്ല. പക്ഷെ എന്ത് പറ്റിയെന്നറിയില്ല ഈ വർഷം. ടിങ്കിൾ, നിനക്ക് എത്ര വയസ്സുണ്ട്? അതെന്തിനാ ഇപ്പൊ എനിക്ക് എത്ര വയസ്സുണ്ടെന്നൊക്കെ അറിയുന്നേ? അതൊന്നും പറയാൻ പറ്റില്ല. അല്ല, നീ എന്റെ ചേട്ടനാണോ അനിയനാണോ എന്നറിയാനായിരുന്നു. എന്നെല്ലാം മൂത്തതാണെന്നുണ്ടെങ്കിൽ ഞാൻ ടിങ്കിൾ ചേട്ടാന്ന് വിളിക്കായിരുന്നു, അതുകൊണ്ട് ചോദിച്ചതാ. ഓ ഒരു വിളിയിലൊക്കെ എന്ത് കാര്യമിരിക്കുന്നു, നീ എന്നെ ടിങ്കിളും തന്നെ വിളിച്ചാൽ മതി. ഒരു കാര്യം ഞാൻ മാത്രം ഞാൻ പറയാം, എത്ര വർഷം കഴിഞ്ഞാലും ഞാൻ ഇങ്ങനെ തന്നെ ഇരിക്കും, എനിക്ക് മാറ്റമൊന്നും ഉണ്ടാകാൻ പോണില്ല. നീ അടുത്ത വർഷം ഭൂമിയിലോട്ട് ഗിഫ്റ്റ് കൊടുക്കാൻ വരുമ്പോൾ എന്നെ ഒന്ന് കാണാൻ വരുമോ? അടുത്ത വർഷം മാത്രമല്ല, എല്ലാ വർഷവും ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോയാ മതി.
പ്ലീസ്, നീ എന്റെ ബെസ്റ്റ് ഫ്രണ്ടായി തോന്നുന്നു, അതുകൊണ്ട് പറഞ്ഞതാ. ആ, ഞാൻ അപ്പൂപ്പനോട് ചോദിച്ചു നോക്കാം. അപ്പൂപ്പൻ സമ്മതിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നിന്നെ വന്ന് കാണാം കേട്ടോ. ആ മതി മതി, അപ്പൂപ്പനോട് ചോദിച്ചിട്ടൊക്കെ മതി. ഒന്നേ, ആ അടുത്ത ഗിഫ്റ്റ് വരട്ടെ, അടുത്ത ഗിഫ്റ്റ് വരട്ടെ. രണ്ട്, മൂന്ന്. ഇപ്പൊ ഇത്രയും മതി. ഇതെല്ലാം നമുക്ക് കൊണ്ടടുക്കി വെക്കാവേ. ആ ശരി ടിങ്കിൾ ചേട്ടാ. ഏ, ടിങ്കിൾ ചേട്ടനോ? ആ, ഒന്ന് ബഹുമാനിക്കാൻ ഓർത്തതാ. ഏയ് വേണ്ട വേണ്ട, എന്നെ ചേട്ടാന്നൊന്നും വിളിക്കണ്ട, എന്നെ ടിങ്കിളും തന്നെ വിളിച്ചാൽ മതി. Okay Twinkle. Hello, hi. Hi Jeena. Twinkle, എന്താ ഇവിടെ പ്രശ്നം? ഏ, ഇവിടെ എന്ത് പ്രശ്നമാണെന്നാ നീ പറയുന്നേ? ഇവിടെ പ്രത്യേകിച്ച് പ്രശ്നമൊന്നും ഇല്ലല്ലോ. ആര് പറഞ്ഞ പ്രശ്നമില്ലെന്ന്? നീ അറിയാഞ്ഞിട്ടാ. ആ പിങ്കി അവിടെ കിടന്ന് എന്ത് കരച്ചിലാന്ന് അറിയോ? അയ്യോ, എന്തിനാ പിങ്കി കരയുന്നേ? എല്ലാം നീ കാരണമാ. അയ്യോ, അതിന് ഞാനെന്ത് ചെയ്തു പിങ്കി കരയാൻ? ഞാൻ പിങ്കിനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അതെ, കാത്തു പറയുന്നത് ശരിയാ. കാത്തു പിങ്കിനൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ കാത്തു കാരണം എന്തിനാ പിങ്കി കരയുന്നേ? കാത്തു കാരണം മാത്രല്ല, നീയും കൂടി ഉത്തരവാദി ഇതിനെല്ലാം. ഷെടാ, ഇത് വലിയ കഷ്ടമാണല്ലോ. എന്താന്ന് വെച്ചൊന്ന് തെളിച്ച് പറ ജീന. ആ അതെ, ഇങ്ങനെയൊക്കെ പറഞ്ഞ എന്ത് മനസ്സിലാവാനാ? നീ കാത്തു വന്നു കഴിഞ്ഞിട്ട് പിങ്കിനോട് വലിയ അടുപ്പമൊന്നും കാണിക്കുന്നില്ലല്ലോ. അല്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറും പിങ്കിന്റെ കൂടെയല്ലേ നടന്നു വെച്ചത്. കാത്തു വന്നു കഴിഞ്ഞിട്ട് നീ എന്താ അവളെ മൈൻഡ് ചെയ്യാത്തെ? അവൾക്കത് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാ അവള് കരയുന്നേ. ഓ, അതായിരുന്ന കാര്യം. അന്ന് അവള് കുറച്ച് കരഞ്ഞോട്ടെ. അപ്പൂപ്പൻ എന്നെ എന്തായാലും ഒരു ഡ്യൂട്ടി ഏൽപ്പിച്ചിട്ടുണ്ട്, കാത്തുവിനെ പൊന്നു പോലെ നോക്കുക, കാത്തു തിരിച്ചു പോകുന്നത് വരെ. അപ്പോൾ അതൊക്കെ കഴിയുമ്പോൾ ഞാൻ അവളെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. ഇതിൻ്റെ ഇടയ്ക്ക് നീ വെറുതെ കയറി ഇടങ്കോലിട്ട് പുതിയ പ്രശ്നങ്ങളും കൂടി സൃഷ്ടിക്കാൻ നിൽക്കണ്ട. അവക്ക് എന്തായാലും ഞാൻ പറയുന്നത് മനസ്സിലായിക്കോളും കേട്ടോ. നിനക്കല്ലെങ്കിൽ ഉള്ളതാ, എവിടെയെങ്കിലും ഒരു ചെറിയ വഴക്കുണ്ടെങ്കിൽ അത് പെരുപ്പിച്ച് പെരുപ്പിച്ച് വലിയ വഴക്കാക്കുന്നത്. അത് ഈ കാര്യത്തിൽ വേണ്ട കേട്ടോ. ചേടാ, ഇപ്പൊ ഇത് പറയാൻ വന്ന ഞാനായോ കുറ്റക്കാരി? നിനക്കല്ലെങ്കിൽ ഉള്ളതാ, ബാക്കിയുള്ളവർ മുമ്പിൽ വെച്ച് എന്നെ ചെറുതാക്കി കാണിക്കുന്ന പരിപാടി അതിവിടെ വേണ്ട കേട്ടോ. നീ നിന്റെ കാര്യം നോക്കിയാ മതി. ഇപ്പൊ പറയാൻ വന്നത് തെറ്റായോ? ഞാൻ ഇനിയൊന്നും പറയാൻ വരുന്നില്ല. ടിങ്കിൾ, ഞാൻ കാരണമാണല്ലേ പ്രശ്നമൊക്കെ ഉണ്ടാവുന്നേ? എന്നാ നീ എന്നോട് മിണ്ടണ്ട.
നീ പിങ്കിയുടെ അടുത്തോട്ട് പോയിക്കോ, ഞാൻ ഇവിടെ തന്നെ നിന്നോളാം. അപ്പൂപ്പൻ വന്നു കഴിയുമ്പോ ഞാൻ അപ്പൂപ്പന്റെ കൂടെ പൊക്കോളാം. ഏയ്, അതിന്റെ ഒന്നും ആവശ്യം ഉണ്ടാവില്ല. പിങ്കി അവിടെ കരയുന്നൊന്നും ഉണ്ടാവില്ല. ഈ ജീന ഉണ്ടല്ലോ, എപ്പോഴും പിങ്കിന്റെ അടുത്ത് എന്നെ കുറിച്ച് കുറ്റം പറഞ്ഞ് ഞങ്ങളെ തമ്മിൽ അകറ്റാൻ നോക്കാറുണ്ട്. അവളുടെ അങ്ങനെ എന്തോ ഉള്ളൊരു പരിപാടിയാ. അല്ലാതെ പിങ്കിക്ക് എന്നെ നന്നായിട്ട് അറിയാം. നീ അതോർത്ത് വിഷമിക്കണ്ട കാത്തു. നിനക്ക് അത്ര സങ്കടമാണെന്നുണ്ടെങ്കിൽ ഞാൻ പോയി പിങ്കിനോട് സംസാരിച്ചിട്ട് വരാം. നീ ഇവിടെ വെയിറ്റ് ചെയ്യോ? ആ, ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യാം. നീ പോയി പിങ്കിനോട് സംസാരിച്ച് പിങ്കിന്റെ പിണക്കം മാറ്റിയിട്ട് വന്നാ മതി. ആ, എന്നാ ശരി, അങ്ങനെ ആയിക്കോട്ടെ. ശ്ശേടാ, ഇതെന്തൊരു കഷ്ടം. പണ്ടുള്ളവര് പറഞ്ഞു കേട്ടിട്ടുണ്ട്, പാപി ചെല്ലുന്നതെല്ലാം പാതാളോന്ന്. ഏ, ഇനി ഞാൻ പാപിയാണോ? ഏ, ഇപ്പൊ എന്താ സംഭവിക്കുന്നേ? അല്ല, ഞാൻ എവിടെ ചെന്നാലും വഴക്കാണല്ലോ എന്റെ കൃഷ്ണ. വേണ്ടായിരുന്നു. ഹും, ഞാൻ കാരണല്ലല്ലോ വഴക്കുണ്ടായത്. സാരമില്ല, പിങ്കിന്റെ പിണക്കമൊക്കെ മാറ്റാനുള്ള വഴി എൻ്റെ ഉണ്ട്. എന്തായാലും എന്നെ പോലെ ഒരു കുട്ടിയല്ലേ പിങ്കി. ഉം, ശരിയാക്കാം.